സുഹൃത്തുക്കളെ, നല്ല കിടില ഇടിയും മഴയുള്ള സമയത്ത് അന്നേരം തന്നെ അവന് ചൂണ്ടയിടണമെന്ന് പറഞ്ഞ് വന്ന് കഴപ്പ് കയറിയവൻ ഇവനല്ല, ലോലവൻ കഴപ്പറ്റി
മച്ചന്മാരെ, നമ്മൾ ചൂണ്ടിടാൻ പോവാണ്.
സ്രാവിനെ,
കൊമ്പസ്രാവിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്.
കൊമ്പൻ സ്രാവിനെ കിട്ടുമെന്നാണ് ഈ കാണുന്ന ചുറ്റുപാടിൽ സഞ്ചാരത്തിന്റെ ആദ്യ ദിവസം ചെന്ന് നിൽക്കുന്നത്.
അവിടെ മഴയില്ല, അവിടെ മഴയുണ്ട്.
അതെ നോക്കൂ, അവിടെ നോക്കൂ, അവിടെ മഴയില്ല, പക്ഷേ അവിടെ ഇട്ട് നോക്കൂ, അതാ മഴ.
അവിടുന്ന് എരച്ചോണ്ട് വരുന്നത് സൗണ്ട് കേൾക്കാം നിങ്ങക്ക്.
നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാൽ നിങ്ങൾക്ക് മഴയുടെ ശബ്ദം കേൾക്കാം.
മഞ്ഞ കൊട കേറണ.
ആ വരുന്നത് മഴയാണ് സുഹൃത്തുക്കളെ, നോക്കൂ, ഇതാ മഴ എരച്ചു വരുന്നു. ഇവിടെ പക്ഷേ മഴ എത്തിയിട്ടില്ല.
വാടാ, വാടാ.
Wow.
വാ, പോവാ. വാടാ.
Okay, bye guys, bye. സഞ്ചാരത്തിൽ നിന്ന് ടാറ്റ, ബൈ ബൈ.
ഞങ്ങൾ ചൂണ്ടയിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗായ്സ്. അപ്പോഴാണ് ഒരു കൊടുങ്കാറ്റ് പറന്നു വന്നത്. പിന്നെ ഞങ്ങൾക്ക് ചൂണ്ടയിടാൻ സാധിച്ചില്ല ഗായ്സ്. പിന്നെ ഞങ്ങൾ മഴ നനഞ്ഞുകൊണ്ട് വരികയാണ്. ഞങ്ങളുടെ കൂട്ടുകാരൻ ഷാദിനെ ഞങ്ങൾ മഴ നനയാതെ സുരക്ഷിതമാക്കി അവിടെ വെച്ചിട്ടുണ്ട്.
ഞാനിപ്പോ കാണിച്ചു കൊടുക്കും നനഞ്ഞത് ഫുള്ള്.